തെന്നിന്ത്യയിൽ ലക്ഷക്കണക്കിന് ആരാധകരുള്ള താരങ്ങളാണ് വിജയും തൃഷയും. ഇരുവരുടെയും സൗഹൃദത്തെക്കുറിച്ച് വിവിധ തരത്തിലുള്ള ഗോസിപ്പുകളാണ് സിനിമാ ലോകത്തുള്ളത്. കഴിഞ്ഞ കുറച്ച് മാസങ്ങൾക്ക് മുൻപാണ് വിജയുടെ രാഷ്ട്രീയ പ്രവേശനം നടന്നത്. ഇതിനു പിന്നാലെ തന്നെ തൃഷ രാഷ്ട്രീയത്തിലേക്കെന്ന സൂചനയും ഉണ്ടായിരുന്നു. ഇപ്പോഴിതാ വിജയ് തൃഷ ബന്ധത്തെക്കുറിച്ച് ചില വെളിപ്പെടുത്തലുകൾ നടത്തിയിരിക്കുകയാണ് നടനും സംവിധായകനുമായ ആലപ്പി അഷ്റഫ്. തന്റെ യൂട്യൂബ് ചാനലിലൂടെയാണ് അദ്ദേഹം ഇക്കാര്യങ്ങൾ പങ്കുവച്ചത്. ചൈനയിലും ജപ്പാനിലും വരെ ആരാധകരുള്ള നടനാണ് വിജയ്. സിദ്ദിഖ് സംവിധാനം ചെയ്ത കാവലൻ എന്ന ചിത്രം ചൈനയിൽ മൊഴിമാറ്റം ചെയ്ത് വലിയ വിജയം നേടിയതും വാർത്തയായിരുന്നു. തൃഷയും വിജയും പ്രധാന വേഷങ്ങളിലെത്തിയ ഗില്ലി എന്ന ചിത്രം രജനീകാന്തിന്റെ ചിത്രങ്ങളെക്കാൾ റെക്കോർഡ് കളക്ഷനാണ് നേടിയത്. തൃഷ വിജയ് ചിത്രങ്ങൾ പ്രശസ്തിയോടൊപ്പം പ്രശ്നങ്ങളും സൃഷ്ടിച്ചു. ഇവർ രണ്ടുപേരെയും കുറിച്ച് ഒരുപാട് ഗോസിപ്പുകൾ തമിഴ്നാട്ടിലുണ്ടായി. ഇതിനിടയിൽ വിജയും പിതാവുമായി അഭിപ്രായ വ്യത്യാസങ്ങളും ഉണ്ടായി. അത് വിജയുടെ രാഷ്ട്രീയ പ്രവേശനത്തിനെ ചൊല്ലിയായിരുന്നു. അങ്ങനെ സിനിമാ ജീവിതം അവസാനിപ്പിച്ച് വിജയ് രാഷ്ട്രീയത്തിലേക്ക് വരുന്നുവെന്ന പ്രഖ്യാപനം നടത്തി. വിജയുടെ രാഷ്ട്രീയ പ്രവേശനം മറ്റു രാഷ്ട്രീയ കക്ഷികളെ അസ്വസ്ഥരാക്കി. വിജയുടെ പ്രതിച്ഛായ തകർക്കാൻ പല കഥകൾ ഉണ്ടാക്കി. തൃഷയുമായുള്ള വിജയുടെ ബന്ധം കാരണമാണ് ഭാര്യ പിണങ്ങിപ്പോയതെന്ന് ചിലർ പ്രചരിപ്പിച്ചു. ഭാര്യയുടെ പേര് വെച്ച് സോഷ്യൽ മീഡിയയിൽ ക്യാമ്പയിനുകൾ ഉണ്ടാക്കി. തൃഷ മദ്യപിച്ച് രാത്രി വിജയുടെ വീട്ടിൽ മുമ്പിൽ വന്ന് നൃത്തം ചെയ്തെന്നും തൃഷയെ വിജയ് തോഴിയാക്കുമെന്നും പ്രചരിപ്പിച്ചു. കീർത്തി സുരേഷിന്റെ വിവാഹത്തിന് പങ്കെടുക്കാനായി വിജയും തൃഷയും സ്വകാര്യ ജെറ്റിൽ വന്നിറങ്ങിയത് എതിർകക്ഷികൾ ആയുധമാക്കി.